ജീവശാസ്ത്രപരമായ, രസതന്ത്രപരമായ, ശരീരശാസ്ത്രപരമായ പഠനങ്ങളുടെ വെളിച്ചത്തിൽ പരിശോധിച്ചാൽ എന്താണ് പ്രണയം എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാകും. അത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്രണയിക്കാൻ പോവുകയില്ല. എന്താണ് പ്രണയം? എങ്ങനെയാണ് പ്രണയം തുടങ്ങുന്നത്? ഇത് സയൻസിന് ഇന്ന് കൃത്യമായ ഉത്തരവുണ്ട്. സയൻസ് പറയുന്നത്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ കാണുന്നു. ആ പെൺകുട്ടിയുടെ ശരീരം അവനെ പ്രലോഭിപ്പിക്കുന്നു. അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഒരു ആൺകുട്ടി ക്യാമ്പസിൽ ഒരു പെൺകുട്ടിയുടെ ശരീരം കാണുമ്പോൾ ആ ശരീരത്തിൽ അവൻ പ്രലോഭിതനാവുകയും ആ ശരീരം സ്വന്തമാക്കണം എന്നവൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇത് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവൂല. കാരണം ഒരു ആൺകുട്ടിയുടെ ശരീരം കാണുകയും ആ ശരീരവുമായി കിടപ്പറ പങ്കിടണം എന്ന് ഉടൻ തന്നെ ആഗ്രഹിക്കുകയും അതിന് മാനസികമായി സന്നദ്ധമാവുകയും ചെയ്യുന്ന ഒരു സന്ദർഭം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ സാധാരണ നിലക്കുണ്ടാകൂല. ആൺകുട്ടിയുടെ ശരീരം അവളെ ലൈംഗികമായി ആ അർത്ഥത്തിൽ പ്രകോപിപ്പിക്കുകയില്ല. എന്നാൽ ആണ് അങ്ങനെയല്ല. പുരുഷന്റെ മനസ്സും പുരുഷന്റെ ശരീരവും അങ്ങനെയല്ല. ഒരു പെൺകുട്ടിയുടെ ശരീരം മാത്രം കണ്ടാൽ തന്നെ അവളുടെ സൗന്ദര്യം തന്നെ അവനെ പ്രലോഭിപ്പിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യും. ഒരു പെണ്ണിനെ കാണുന്ന മാത്രയിൽ ഈ പെൺ ശരീരം എനിക്ക് അനുഭവിക്കാൻ കഴിയണം എന്ന തീവ്രമായ ആഗ്രഹം പുരുഷന്റെ മനസ്സിലുണ്ടാകും. അത് അതിന് വേറെ കെമിസ്ട്രി ഉണ്ട്, രസതന്ത്രമുണ്ട്, അത് വിശദമായി പറയാൻ സമയമില്ല. പക്ഷേ പുരുഷന്റെ ശരീരം അങ്ങനെയാണ് എന്നത് ജീവശാസ്ത്രപരമായൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് മുന്നിൽ ശരീരം പ്രദർശിപ്പിക്കരുത് എന്നും മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ശരീരഭാഗങ്ങൾ പൂർണ്ണമായി മറക്കണമെന്നും പെണ്ണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ക്യാമ്പസിൽ വെച്ച് ഒരു പുരുഷന് ഒരു പെണ്ണിന്റെ ശരീരത്തെ സ്വന്തമാക്കണമെന്ന ആഗ്രഹമുണ്ടാകുന്നു. ആ ആഗ്രഹം ഉണ്ടാകുമ്പോ ആ പെൺകുട്ടിയുടെ മനസ്സ് നേടിയെടുക്കണം. ആ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും അതിന് സമ്മതിപ്പിക്കണം. അതിന് സമ്മതിപ്പിക്കാൻ എന്താണ് മാർഗം? അവളോട് പ്രണയം അഭിനയിക്കണം. പ്രണയം അഭിനയിക്കാൻ വേണ്ടി സ്നേഹത്തിന്റെ കുപ്പായമിട്ട്, പ്രണയത്തിന്റെ കുപ്പായമിട്ട് പഞ്ചാര വാക്കുകളുമായി അവൻ അവൾക്ക് മുന്നിലേക്ക് കടന്നു വരും. അവന്റെ ശരീരത്തിൽ നടക്കുന്ന രസതന്ത്ര പ്രവർത്തനങ്ങൾ അവനെ നിർബന്ധിക്കുന്നത് എങ്ങനെയെങ്കിലും അവളുടെ ശരീരത്തെ സ്വന്തമാക്കാനാണ്. ഒരു പെണ്ണ് ഒരിക്കലും നേർക്ക് നേരെ ശരീരം ചോദിച്ചാൽ അതിന് സന്നദ്ധമാവുകയില്ല. അവളെ സ്നേഹിക്കുന്നു എന്ന് ഉറപ്പുള്ള ഒരു പുരുഷന് മാത്രമേ അവൾ ശരീരം നൽകാൻ സന്നദ്ധമാകൂ. അത് പെണ്ണിന്റെ മനസ്സങ്ങനെയാണ്, പെണ്ണിന്റെ പ്രകൃതം അങ്ങനെയാണ്. അവിടെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പെണ്ണിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പുരുഷൻ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുവാൻ വേണ്ടി അവൻ പ്രണയത്തിന്റെ കുപ്പായമണിയും. പെണ്ണിന്റെ ശരീരം നേടിയെടുക്കാൻ വേണ്ടി പുരുഷൻ ആ നടപ്പിലാക്കുന്ന വഞ്ചനാത്മകമായൊരു ഗൂഢ പദ്ധതിയാണ് പ്രണയം എന്ന് ചുരുക്കം. അങ്ങനെ നമ്മുടെ മുന്നിൽ, പെൺകുട്ടികളുടെ മുന്നിൽ ആൺകുട്ടി എത്തുന്നു. പാവം പെൺകുട്ടി ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ലാതെ ഒരു നാല് തവണ ഇവൻ വരുമ്പോഴേക്ക് അവൻ ആത്മാർത്ഥതയുള്ളവനാണ് എന്ന് വിചാരിക്കുന്നു. ആത്മാർത്ഥത ഉള്ളവനാണ്, പക്ഷെ ആത്മാർത്ഥത ഇതാണെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ആ ആത്മാർത്ഥത ഉള്ള സ്നേഹമാണ് ഇത് എന്ന് വിചാരിച്ച് പെൺകുട്ടി അവന് നിന്നുകൊടുക്കുന്നു. അവനോട് സംസാരിക്കാൻ സമയം ചെലവഴിക്കുന്നു, ഫോണിൽ വർത്തമാനങ്ങൾ പറയുന്നു. അങ്ങനെ വർത്തമാനങ്ങൾ പറഞ്ഞ് മരം ചുറ്റി നടന്ന് ഐസ്ക്രീം കഴിക്കാൻ പോയി, ഒരുമിച്ച് സമയം ചെലവഴിച്ച് അവന് വേണ്ടി ഒരുങ്ങി വന്ന് പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞ് പുതിയ വാച്ച് കെട്ടി ആഭരണങ്ങൾ മാറ്റി, അങ്ങനെ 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 ഇവർ രണ്ടുപേരും പ്രണയബദ്ധർ എന്ന് നമ്മൾ പറയുന്ന അവസ്ഥയിൽ എത്തിച്ചേരുന്നു. ഇത് തുടങ്ങിയത് ഞാൻ പറഞ്ഞു പുരുഷന്റെ ഒരാഗ്രഹത്തിൽ നിന്നാണ്. അതിനാണ് ലെസ്റ്റ് എന്ന് പറയാ. മനഃശാസ്ത്രജ്ഞന്മാർ ലെസ്റ്റ് അല്ലെങ്കിൽ ഇച്ഛ എന്ന് പറയാ അതിനാണ്. ഒരു തരം ഭോഗേച്ഛയാണത്, പെണ്ണിന്റെ ശരീരത്തെ സ്വന്തമാക്കാനുള്ള ഇച്ഛ. അവിടെ നിന്നാണ് തുടങ്ങിയത്. അതിനുവേണ്ടിയാണ് പ്രണയം അഭിനയിച്ചത്. പക്ഷേ മുന്നോട്ടുള്ള പോക്കിൽ രണ്ടുപേരും പ്രണയത്തിൽ വീണുപോയി. രണ്ടുപേരും പ്രണയത്തിൽ വീണുപോയ അവസ്ഥക്ക് മനഃശാസ്ത്രം പറയും അവർ അട്രാക്ഷന്റെ അവസ്ഥയിലാണ്. അട്രാക്ഷന്റെ അവസ്ഥയിൽ സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരത്തിൽ ഒരു ഹോർമോൺ വളരെ ഉയർന്ന തോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ആ ഹോർമോണിന്റെ പേര് ഡോപ്പമിൻ എന്നാണ്. ബയോളജി അറിയുന്നവരോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, പ്രണയത്തിൽപ്പെട്ട ആണിന്റെയും പെണ്ണിന്റെയും ശരീരത്തിൽ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ആ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതോടുകൂടി നമുക്ക് കണ്ണു കാണാതാകും എന്നാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. കണ്ണു കാണാതാകുക എന്ന് പറഞ്ഞാൽ ഇവനെ നോക്കുമ്പോ ഇവൾക്ക് നല്ലത് മാത്രമേ കാണാൻ കഴിയൂ, ഒരു തിന്മയും കാണാൻ കഴിയൂല. നേരെ തിരിച്ച് ആ അവളെ നോക്കുമ്പോ അവന് നന്മ മാത്രമേ കാണാൻ കഴിയൂ, ഒരു തിന്മയും കാണാൻ കഴിയൂല. ഡോപ്പമിൻ കയറുന്നതോടുകൂടി നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ നമ്മൾക്ക് ശരിക്കും വട്ടാകും. ആ വട്ടാകുന്നതോടുകൂടി, നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നതോടുകൂടി, നമ്മളതിന്റെ ലഹരിയിലാകുന്നതോടുകൂടി നമ്മുടെ കണ്ണുകൾ അടയും. ആ കണ്ണുകൾ അടഞ്ഞാൽ നമുക്ക് യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടും. യാഥാർത്ഥ്യബോധം നഷ്ടപ്പെട്ട അങ്ങനെ ഒരു ആൺകുട്ടിയോട് ആ പെൺകുട്ടിയെയാണോ പ്രണയിക്കാൻ കിട്ടിയതെന്ന് ചോദിച്ചാൽ അവൻ ക്ഷുഭിതനാകും. ക്ഷുഭിതനാകിയിട്ട് പറയും, അവനാണ്, അവളാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി, അവൾ എന്നെ എത്രയും അധികം സ്നേഹിക്കുന്നു, അവളുടെ അത്ര നല്ല സ്വഭാവമുള്ള വേറൊരു പെണ്ണും ദുന്യാവിലില്ല, അവൾ പഠിക്കാൻ അതിസമർത്ഥയാണ്, അവളുടെ ബുദ്ധിശക്തി എത്രയാണെന്നറിയോ, അവളുടെ അവളുടെ ആ ശരീരത്തിന്റെ ആകാര വടിവുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വപ്നം കാണാൻ കഴിയാത്തതാണ്, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല, എന്റെ ഓരോ സ്വഭാവത്തിനും അനുരൂപമാണ് അവളുടെ സ്വഭാവം, പരിശോധിച്ചു നോക്ക്, അത്ര കൃത്യമായി എനിക്ക് വേണ്ടി പടക്കപ്പെട്ടതാണ് അവൾ എന്ന് അവൻ പറയും. അവന്റെ ചുറ്റുമുള്ള ആളുകൾ ഈ പെൺകുട്ടിയെ നോക്കുമ്പോ ഈ പറഞ്ഞതൊന്നും ആർക്കും ഫീൽ ചെയ്യൂല, ആർക്കും അങ്ങനെ തോന്നൂല. പക്ഷെ ഇവന് മാത്രം തോന്നും. കാരണം ഇവൻ ഇവൻ സ്വയം കാണുകയല്ല, ഡോപ്പമിന്റെ ലഹരിയിൽ അവന്റെ കണ്ണുകൾ അടഞ്ഞു പോയിരിക്കുന്നു, അവൻ മറ്റൊരു ലോകത്താണ്. ഡോപ്പമിൻ എന്ന ഹോർമോണിന്റെ ദൗത്യം ഈ ആഗ്രഹത്തെ സഫലീകരിച്ചു കൊടുക്കലാണ്.
ശരീരങ്ങൾ പങ്കുവെക്കാനുണ്ടായ ആഗ്രഹത്തെ സഫലീകരിക്കലാണ് ഡോപ്പമിന്റെ ജീവശാസ്ത്രപരമായ ദൗത്യം. ആ ദൗത്യം നിർവഹിക്കാൻ കണ്ണുകെട്ടൽ നിർബന്ധമാണ്. കണ്ണുകെട്ടി ഇവളുടെ കുറ്റവും കുറവൊന്നും ഇവൻ കാണാത്തൊരവസ്ഥ ഉണ്ടായാൽ മാത്രമേ ഈ പ്രണയം മുന്നോട്ട് പോകൂ. നേരെ തിരിച്ച് ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയോട് ആൺകുട്ടിയുടെ കുറ്റവും കുറവും പറഞ്ഞു കൊടുത്താൽ അവൾ പ്രകോപിതയാകും, അവൾ ക്ഷുഭിതയാകും, അവന്റെ ഗുണഗണങ്ങളും മഹത്വങ്ങളും എല്ലാം പറയും. എന്ത് പറഞ്ഞാലും അവൾക്ക് മനസ്സിലാകൂല. കാരണം അവളെ നിയന്ത്രിക്കുന്നത് ഡോപ്പമിനാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ പെൺകുട്ടികൾ എം ബി ബി എസിന് പഠിക്കുന്ന പെൺകുട്ടി ബസ്സിലെ ക്ലീനറുടെ കൂടെ ഒളിച്ചോടാൻ സന്നദ്ധമാകുന്നത്. അതുകൊണ്ടാണല്ലോ ബിടെക്കിന് പഠിക്കുന്ന പെൺകുട്ടി നമ്മുടെ നാട്ടിൽ വീട്ടിൽ ആശാരിപ്പണിക്ക് വന്ന മനുഷ്യന്റെ കൂടെ ഒളിച്ചോടി പോകുന്നത്. ഇയാൾ നിനക്ക് പറ്റിയ ആളാണോ എന്ന ചോദ്യത്തിന് ഈ പെൺകുട്ടികൾ പറയുന്ന മറുപടികൾ കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പതിനെട്ട് വയസ്സുവരെ, പത്തൊമ്പത് വയസ്സുവരെ, ഇരുപത് വയസ്സുവരെ ചോര നീരാക്കി പോറ്റിയ ഉപ്പയെ തള്ളിപ്പറഞ്ഞ് തനിക്ക് സ്നേഹവും കാരുണ്യവും നൽകി സ്വന്തത്തെക്കാളധികം തന്നെ സ്നേഹിച്ച ഉമ്മയെ തള്ളിപ്പറഞ്ഞ് ഒരു ദിവസം വീട്ടിൽ ആശാരിപ്പണിക്ക് വന്നൊരു പുരുഷന്റെ കൂടെ ഇറങ്ങിപ്പോകാൻ നമ്മുടെ പെൺകുട്ടിക്ക് കഴിയുന്നത് ഡോപ്പമിന്റെ ലഹരിയിലാണ്. ആ ഡോപ്പമിന്റെ ലഹരി കയറുമ്പോ ഒന്നും കാണാൻ കഴിയൂല. ഇവൻ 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 എന്നൊരു വിചാരം മാത്രം ഉണ്ടാകുള്ളൂ. അവ അവനാണെങ്കിൽ ഇവൾ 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 എന്നൊരു വിചാരം മാത്രം ഉണ്ടാകുള്ളൂ. അവിടെ രക്ഷിതാക്കളുടെ ഇടപെടലുകൾ, അധ്യാപകരുടെ ഇടപെടലുകൾ, സുഹൃത്തുക്കളുടെ ഉപദേശങ്ങൾ ഒന്നും ഫലം ചെയ്യാതെ വരും. ഇവരൊന്നും പറഞ്ഞത് കേൾക്കാതെ രണ്ടു കൂട്ടരും കൂടി വിവാഹത്തിന് നിർബന്ധിക്കും വിവാഹത്തിന് നിർബന്ധിക്കും അല്ലെങ്കിൽ ഒരുമിച്ച് കിടപ്പറ പങ്കിടാൻ തീരുമാനിക്കും. അങ്ങനെ ഇവർ വിവാഹത്തിന് സന്നദ്ധമാകുന്നു. അവർ കിടപ്പറ പങ്കിടുന്നു. കിടപ്പറ പങ്കിടുന്നതോടുകൂടി ഡോപ്പമിന്റെ പണി കഴിഞ്ഞു. ഡോപ്പമിന്റെ പണി കഴിഞ്ഞു. കാരണം ഡോപ്പമിന്റെ ജീവശാസ്ത്രപരമായ ദൗത്യം ഈ ബന്ധത്തെ എങ്ങനെയെങ്കിലും കിടപ്പറയിൽ എത്തിക്കുകയാണ്. മനഃശാസ്ത്രജ്ഞന്മാർ അതിന് പറയും അറ്റാച്ച്മെന്റ് എന്ന്. അറ്റാച്ച്മെന്റ് എന്ന സ്റ്റേജിലേക്ക് പ്രണയത്തെ എത്തിക്കുകയാണ് ഡോപ്പമിന്റെ ദൗത്യം. അറ്റാച്ച്മെന്റ് നടക്കുന്നതോടുകൂടി, ശരീരം പങ്കുവെക്കൽ നടക്കുന്നതോടുകൂടി ഈ ഈ ഡോപ്പമിൻ എന്ന ഹോർമോൺ നമ്മുടെ രക്തത്തിൽ നിന്ന് ഇറങ്ങും. അത് ഇറങ്ങുന്നതോടുകൂടി രണ്ടാളുടെയും കണ്ണിങ്ങനെ തുറക്കും. കണ്ണ് തുറക്കുന്ന സമയത്ത് രണ്ടുപേർക്കും മനസ്സിലാവും ഞാൻ ഇതുവരെ കണ്ട ആളല്ല ഇത് എന്നുള്ള കാര്യം. അതോടുകൂടി പെൺകുട്ടി തിരിച്ചറിയും, ഇവൻ ഇവനെ തന്നെ ആയിരുന്നോ ഞാൻ ഇത്ര നാൾ സ്നേഹിച്ചിരുന്നത്, ഭയങ്കര നല്ല സ്വഭാവമായിരുന്നല്ലോ, ഇപ്പോ എന്താണ് എന്റെ ഒരു അഭിപ്രായങ്ങൾക്ക് ഒരു പരിഗണനയും നൽകുന്നില്ലല്ലോ, ഭയങ്കര സൗന്ദര്യമായിരുന്നല്ലോ, ഇപ്പൊ നോക്കിയിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ, ഞാൻ വിചാരിച്ചത് എന്നോട് ഭയങ്കര സ്നേഹമാണെന്നാണല്ലോ, ആ സ്നേഹമൊന്നും ഇപ്പൊ ഫീൽ ചെയ്യണില്ലല്ലോ എന്ന് പെൺകുട്ടിക്ക് തോന്നും. നേരെ തിരിച്ച് ആൺകുട്ടിക്ക്, ഇവളുടെ ബാക്കിലാണോ ഞാൻ ഇത്ര കാലം നടന്നിരുന്നത്, എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു, ഇവൾക്ക് അങ്ങനത്തെ സൗന്ദര്യമൊന്നുമില്ലല്ലോ എന്ന് ആൺകുട്ടിക്കും തോന്നും. ഇങ്ങനെ തോന്നുന്നതോടുകൂടി, കണ്ണ് തുറക്കുന്നതോടുകൂടി, ഡോപ്പമിന്റെ ലഹരി ഇറങ്ങുന്നതോടുകൂടി ക്ലാഷ് തുടങ്ങും, കോൺഫ്ലിക്റ്റ് തുടങ്ങും. അതുകൊണ്ടാണ് ഒരു തമാശക്കാരൻ പണ്ട് പറഞ്ഞത്, പ്രണയവിവാഹങ്ങളിൽ ഒന്നാമത്തെ ദിവസം ആണ് പറയുന്നതെല്ലാം പെണ്ണ് കേൾക്കും, രണ്ടാമത്തെ ദിവസം പെണ്ണ് പറയുന്നതെല്ലാം ആണ് കേൾക്കും, മൂന്നാമത്തെ ദിവസം രണ്ടാളും കൂടി പറയുന്നത് നാട്ടുകാർ കേൾക്കും, അതല്ലാതെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കേൾക്കൂല.
എന്ന് പറയാനുള്ള കാരണം അതാണ്. ഞാൻ പറയണത് അതാണ്. ശരിക്ക് പ്രണയ വിവാഹങ്ങളുടെ പരിണിതി അതാണ്. പ്രണയ വിവാഹങ്ങൾ അവിടെ ചെന്നാണ് അവസാനിക്കുക. നമ്മൾ വിവാഹം കഴിക്കേണ്ടത് ശരിക്ക് പഠിച്ചിട്ടാണ്, ശരിക്ക് ആലോചിച്ചിട്ടാണ്. ഈ പെൺകുട്ടി എനിക്ക് അനുയോജ്യയാണോ? എല്ലാ പശ്ചാത്തലങ്ങൾ കൊണ്ടും അവളുടെ ശരീരങ്ങൾ കൊണ്ടും സ്വഭാവം കൊണ്ടും ദീന് കൊണ്ടും എനിക്ക് പറ്റിയവളാണോ എന്ന് ആൺകുട്ടിക്ക് ആലോചിക്കാൻ കഴിയണം. നേരെ തിരിച്ച് പെൺകുട്ടിക്ക് ഈ പുരുഷൻ എനിക്ക് പറ്റിയ പുരുഷനാണോ എന്ന് ആലോചിക്കാൻ കഴിയണം. അങ്ങനെ ആലോചിക്കണമെങ്കിൽ ഡോപ്പമിന്റെ ലഹരി ഇല്ലാതിരിക്കണം, പ്രണയത്തിന്റെ അന്ധതയില്ലാതിരിക്കണം, സമചിത്തതയോടുകൂടി കാര്യങ്ങളെ നോക്കാൻ കഴിയണം. അതുകൊണ്ടാണ് അറേഞ്ച്ഡ് മാരേജസ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്, പ്രണയ വിവാഹങ്ങളെ വിലക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുകയും കേവലം മതപരമായൊരു ഫിഖ്ഹിനപ്പുറത്ത് ഇതിന് ഇത്തരത്തിലുള്ള വലിയൊരു ദുരന്തത്തിന്റെ തലമുണ്ട് എന്ന് തിരിച്ചറിയുകയും ഈ കെണിയിൽ ഒരിക്കലും പോയി ചാടാതിരിക്കുകയും ചെയ്യണമെന്നാണ് വളരെ സ്നേഹത്തോടു കൂടി അപേക്ഷിക്കാനുള്ളത്.